പറഞ്ഞിട്ടില്ല. ആ കവറ് കെട്ടേണ്ടി പോയത് ഈ പ്ലാസ്റ്റിക്കിന്റെ
ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമ്മളെപ്പോഴും വീഡിയോസ് എടുക്കുന്ന സ്ഥലമാണ്. വെള്ളം നിറഞ്ഞു, ഇത്രയൊന്നുമല്ല, നല്ലോണം പൊന്തി വരും വെള്ളം. ഇപ്പോൾ തോടും കണ്ടില്ലേ, തൊടി ഒരേ ഒരേ സ്ഥലത്തെത്തി, ഒരേ ഇതിലെത്തി.
അളവിൽ
ഓൾക്ക് പിന്നെ വെള്ളം ഉണ്ടായാ മതി. എന്നാ വെള്ളം പൊന്തിന് എന്നാ വെള്ളം പൊന്തിന് ചോദിച്ചിരിക്കുന്നു. ഇതിലൊക്കെ നല്ലോണം ഓളെ മുക്കാ ഭാഗം മൂടണ ഇതൊക്കെ കവർ ചെയ്ത് ഇവിടെയൊക്കെ നിറഞ്ഞ് വെള്ളം നിൽക്കും. ഇവിടെയൊക്കെ ഇതാ ഇവിടെയൊക്കെ വെള്ളം നല്ലോണം നിൽക്കും. ഇവിടെ വരെ കയറും, ഈ ഭൂമി വരെ നല്ല നിറഞ്ഞ് നിൽക്കും ഇങ്ങനെ പുഴ നന്നായിട്ട്. എന്താണ് മീനുണ്ടാ? പാമ്പൈക്കാരൻ, മീനാവില്ല, മീനാവില്ല, പാമ്പൈക്കാരൻ.
നല്ല മീൻ തന്നെയാണ്. ചെറിയൊരു അതിങ്ങനെ ചെറുതായിട്ട്
എന്നെ വന്ന് പിടിക്കല്ലേ.
ഇവിടുന്ന് മീനൊക്കെ പിടിച്ചു.
ഈ സ്ഥലം ഞങ്ങൾക്ക് മറക്കാൻ കഴിയൂല. ഞങ്ങൾ പതിമൂന്ന് വർഷമായിട്ട് ഇതിലാണ് നടക്കണതും പോണതും വരുന്നതും ഒക്കെ. അപ്പം ഞങ്ങളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ ഈ ഈ സ്ഥലം. ഇവിടെ വെള്ളം കയറിയാൽ ഞങ്ങൾക്ക് നടക്കാനൊക്കെ പ്രയാസമാണ്. പുഴ
അമ്മ അവിടെ അവിടേക്ക് പോയി നോക്കാം, അവിടേക്ക് പോയി നോക്കാം.
ഇത് ഇത്ര വെള്ളമായി നിറഞ്ഞു കണ്ടോ. ഇതിൽ മീനൊക്കെ കയറും. ഇന്നിപ്പോൾ ഒരു വെയിലുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടി ഒന്ന് മഴ പെയ്താൽ ഇതൊക്കെ വെള്ളം നിറയും, ഫുള്ളായിട്ട് വെള്ളം നിറയും. ഇതിലേക്ക് നമുക്ക് കടക്കാൻ പോലും പറ്റൂല.
വെള്ളം കൂടി കൂടി
പിന്നെ ഒരു രണ്ടാഴ്ച വെള്ളം അങ്ങനെ നിറഞ്ഞു നിൽക്കും. അത് കഴിഞ്ഞതിന് ശേഷം വെള്ളം ഇറങ്ങുള്ളൂ. വെയിലൊക്കെ അറച്ച് ഇപ്പം എല്ലായിടത്തും നല്ല മഴയാണല്ലോ. അപ്പം അതിനോടനുബന്ധിച്ച്
അങ്ങോട്ട് പോയാലോ?
ഇപ്പോൾ വെയിൽ വേണോ വേണ്ടേ വെച്ചിട്ടുള്ള ഇറക്കലാണ്. ശരിക്കങ്ങ് വെയിൽ അറച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോഴും മഴക്കാറൊക്കെ ഉണ്ട്. ഇതിൻ്റെ മേലെ കൂടെ ഇലവൻ കെ വി ലൈന് പോകുന്നുണ്ട്. അത് കാരണം ഇവിടെയൊക്കെ നല്ല മരങ്ങളുണ്ടായിരുന്നു നമ്മളെ തൊടിയിൽ. നമ്മളെ തൊടി ഈ തൊടിയും കൂടെ ഒരുമിച്ചാണ് നിൽക്കുന്നത്. അത് അവിടെയാണ് നമ്മളെ തൊടി, അതാണ് ഞങ്ങളെ വീട് കിടക്കുന്നത്. അവിടെ കണ്ട വീട്. ഇതിൽ കൃഷി ചെയ്യാനേ ഇപ്പോൾ പറ്റുള്ളൂ. വാഴ, ചേമ്പ് ഒക്കെ കൃഷി ചെയ്യാനേ പറ്റുള്ളൂ. കാരണം വെള്ളം ഇങ്ങനെ കയറുന്നതുകൊണ്ട്. ഇതിൻ്റെ അപ്പുറത്തും പാടാണ്. തോടിൻ്റെ ആ ഭാഗം പാടായിട്ട് വരും. നല്ലൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ. വെയിലുണ്ടോ എന്നാൽ വെയിലുണ്ട്, മഴയില്ലേ മഴയില്ല. വെയിൽ അറച്ചണില്ലെങ്കിലും നല്ല ചൂടുണ്ട് കേട്ടോ വെയിലിന്.
ഇതിൽ വെള്ളം വന്നാലും ഓളെ പണി എന്താ, വെള്ളം വന്നോ വന്നോ വന്നിങ്ങനെ നോക്കുക. ഇന്നലെ സ്കൂൾ വിട്ടുകാണ്ട് വന്ന വഴിക്ക് വന്ന് നോക്കിയിരുന്നു. ഇവിടെയൊക്കെ ഒന്നായിട്ട് ഒരേ ലെവലായി മൂടിക്കിടക്കുക. അതുകൊണ്ട് ഈ ഭാഗം നമ്മളെപ്പോഴും മറക്കൂല. ഞങ്ങൾ മുന്നേ വീഡിയോസ് കണ്ടവരൊക്കെ ഇവിടെയുള്ള ഈ സീനറി ഇങ്ങനെ ഉണ്ട് വീഡിയോസ് കണ്ട് കാണുമെന്ന് വിശ്വസിക്കണേ. കാണാത്തവർ കയറി കാണണേ, ചാനൽ കയറി കാണണേ, സബാക്കണേ, ഇഷ്ടപ്പെട്ട കൂട്ട് കൂടണേ, ലൈക്ക് തരണേ. തോട് എന്ന് പറയും നല്ല ആഴാണ്, തോട് നല്ല ആഴാ. രണ്ട് മൂന്ന് മക്കൾ വെള്ളത്തിൽ പോയി മരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം, അതിൻ്റെ മുന്നത്തെ വർഷമൊന്നുമല്ല, രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്. അവിടെ ഒരു പാലമുണ്ട്, അവിടുന്ന് കാണൂല. അവിടെ ഇങ്ങനെ മരങ്ങൾ അങ്ങോട്ട് കിടക്കുന്നത് കാരണം ആ പാ അവിടെയൊക്കെ ഒരുപാട് ഷോപ്പും കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, പാലം കിടക്കുന്നത് അവിടെയാണ്. അതിൻ്റെ വ്യൂസ് ഞാൻ പിന്നെ ഒരു ദിവസം പാലത്തുമ്മ ചെന്നിട്ട് എടുത്ത് വിട്ട് തരുന്നുണ്ട്.
ഞാൻ
ഇന്നുണ്ടോ, തൊടിയും തോടും ഒരുപോലെ കവിഞ്ഞു. വെള്ളത്തിലങ്ങ് ഇരുന്ന് കളിച്ചുകൂടും. പാമ്പൊക്കെ ഉണ്ടാവും കേട്ടോ. ഇന്നു ഇതാണ് തോടിൻ്റെ കര. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇവിടെ വരെ ഉള്ളൂ തോടിൻ്റെ കര. അവിടുന്ന് അങ്ങോട്ടൊക്കെ തോടാണ്. അപ്പോൾ ഓക്കേ, നല്ല തണുത്ത കാറ്റാണ് വരുന്നത്. ഇത്ര വരെ വെള്ളം വരലുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇത്രയല്ല, ഈ ഒരു ഭൂമി ഉയർന്നൊരു ഭൂമി ഉണ്ടല്ലേ, ആ ഭൂമി ഇങ്ങനെ നിറഞ്ഞ് ഇവിടെ കവിഞ്ഞിങ്ങനെ നിൽക്കും. അപ്പോൾ ആ തോടിൻ്റെ ആ ആ കെട്ട് കണ്ടോ, ആ കെട്ടിൻ്റെ അവിടുന്ന് അങ്ങോട്ട് വെള്ളം മറിയും. അങ്ങോട്ടൊക്കെ പിന്നെ ഫുള്ള് പാടാണ് വരുന്നത്. അപ്പോൾ ആ പാടത്തുനിന്ന് വെള്ളം അങ്ങനെ അങ്ങോട്ട് ഒഴിഞ്ഞൊഴിഞ്ഞ് പോകും.
പോണതാ.
നിന്റെ മേലെ കൂടെയാണ് ഇലവൻ കെ വി ലൈൻ പോണത്. തോട്ടിലൂടെ അല്ല, നമ്മളൊക്കെ ഭൂമിയിലൂടെ. അത് അത് കാരണം നമുക്കൊക്കെ ഒരുപാട് മരങ്ങളും തെങ്ങും ഒക്കെ നഷ്ടപ്പെട്ട്. നല്ല വഴുക്കലുണ്ട് അടിയിൽ ഇങ്ങനെ വെള്ളം നിന്നത് കാരണം. ഇന്നലെ മുതലേ വെള്ളമാണ്. ഇന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ വെള്ളമൊന്നും ഇല്ല കേട്ടാ, ഇപ്പോഴാണ് വെള്ളം. അടുത്തൊരു വീഡിയോസുമായി വരും വരെ ബായ്.